الحمد لله المعبود حبا وتعظيما سبحانه خضعت له الخلائق انقيادا وتسليما واشهد ان لا اله الا الله وحده لا شريك له اقرارا ويقينا واشهد ان نبينا محمدا عبد الله ورسوله المصطفى تشريفا وتكريما فاللهم صل وسلم وبارك عليه وعلى آله وصحبه ومن سلك من بعده صراطا مستقيما أما بعد فأوصيكم ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم ذلك ومن يعظم شعائر الله ൂപ് സഹോദരങ്ങളെ അള്ളാഹുവിനെ തക്കുവയുള്ളവരായി ജീവിക്കണം എന്ന് വസയ്യത്ത് ചെയ്യുകയാണ് നാം ഇപ്പോൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഈ പരിശുദ്ധമായ പ്രദേശത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹുവിനെ അടിബാഗത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കഴുക്കാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പരിപാവനമായ ഒരു വീട് ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശാലത വരുന്നു ആരാധിക്കുന്ന ആരാധിക്കുന്നവർക്ക് അവരുടെ ഹൃദയങ്ങൾക്ക് മനസ്സുകൾക്ക് സന്തോഷമുണ്ടാകുന്നു നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ വല്ലാത്ത ഒരു യോജിപ്പിലെത്തുന്നു നമുക്കിടയിൽ ഐക്യമുണ്ടാകുന്നു നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒന്നായിത്തീരുന്നു ഇവിടേക്ക് നാം കടന്നു വന്നത് ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതും ഒരു പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം ഇവിടെ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകണം അതിനാഹു നിശ്ചയിച്ച ഒരു പ്രദേശം അതാണ് അള്ളാഹുവിൻ്റെ മസാജികുകൾ തിരുമേനി അതിനെക്കുറിച്ച് പറഞ്ഞത് അഹബുൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം അള്ളാഹു അള്ളാഹുലേക്ക് ചേർത്തിയാണ് ഈ മസ്ജിദുകളെ പറഞ്ഞത് അല്ലാഹുലേക്ക് ചേർത്തി പറഞ്ഞു മസ്ജിദുകൾ അള്ളാഹുവിനുള്ളതാണ് സഹോദരങ്ങളെ ഒന്നാമതായി ഈ മസ്ജിദുകളുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് ഇത് അള്ളാഹുവിന്റെ ഒരു ചിഹ്നമാണ് അള്ളാഹുവിന്റെ ഷായറുകളെ ചിഹ്നങ്ങളെ മഹത്വപ്പെടുത്തുന്നവൻ തൽപ്പം അത് നമ്മുടെ ഹൃദയത്തിന് തക്വയുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് ഇവിടെ വരുമ്പോ നമുക്കിതൊക്കെ അനുഭവപ്പെടണം എന്നർത്ഥം രണ്ടാമതായി നാം ഓർക്കേണ്ടത് സഹോദരങ്ങളെ ഇവിടെ വെച്ച് ഇതിന്റെ വിനാരങ്ങളിൽ നിന്ന് പ്രാർത്ഥനകൾക്കുള്ള ആഹ്വാനം ഉഴുന്നു ഹയ്യാലസ്വര ഇതിന്റെ മെമ്പറുകളിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള വിക്രുകൾ കേൾക്കുന്നു നാം ഇപ്പൊ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഇവിടെ ഒരു വല്ലാത്ത ശബ്ദമായിരുന്നു വിശ്വാസികൾ ഇവിടെ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയാണ് സഹോദരങ്ങളെ ഓർക്കേണ്ടതു ഈ ഇടം സന്ദർശിച്ചാൽ അവന് സ്വർഗം ലഭിക്കുമെന്നാണ് നബി നബിഹു അലൈഹി പറഞ്ഞത് ഈ സ്ഥലത്തേക്ക് രാവിലെ വന്നാലും വൈകുന്നേരം വന്നാലും എപ്പോഴൊക്കെ വരുന്നു ആ വരവിലൊക്കെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ജന്മത്തിൽ നിന്നൊരിടം നമുക്ക് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത് മൂന്നാമതായി അവർ സഹോദരങ്ങളെ ഇത് കാരുണ്യത്തിന്റെ കേന്ദ്രമാണ് സമാധാനത്തിന്റെ കേന്ദ്രമാണ് يترى يترى تتغلان يبريتش ما يكفرن يترى يترى ننغلان يبكفرن النبي صلى الله عليه وسلم ما مجتمع قوم في بيت من بيوت الله يتلون كتاب الله ويتدارسونه بينه إلا نزلت عليهم السكينة وغشيتهم الرحمة وحفتهم الملائكة وذكرهم الله في من عنده അള്ളാഹുവിന്റെ ഈ ബേത്തിൽ അള്ളാഹുവിന്റെ ബൈത്തുകളിൽപ്പെട്ട ഒരു ബൈത്തിൽ കൂടി അള്ളാഹുവിന്റെ കിതാവ് പാരായണം ചെയ്തു അത് പരസ്പരം പഠിക്കാൻ വേണ്ടി ഒന്നിച്ചിരുന്നാൽ അവർക്ക് എല്ലാ നജലിമു സഖീ സഖീനത്ത് ലഭിക്കാതിരിക്കുകയും സമാധാനം കാരുണ്യം അവരെ ആവരണം ചെയ്യാതിരിക്കുകയും കാരുണ്യം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അവയെ അവരെ വലയം ചെയ്യും അള്ളാഹു അവൻ്റെ അടുത്തുള്ള ആളുകളോട് ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും നാലാമതായി ഓർക്കേണ്ടത് സഹോദരങ്ങളെ ഇത് മലക്കുകൾ സഹവസിക്കുന്ന കേന്ദ്രമാണ് ഇവിടെ മലക്കുകളുണ്ട് ആ മലക്കുകൾ നമ്മുടെ കൂടെ ഇരിക്കുന്നു നമ്മുടെ അമലുകളെയും നമ്മുടെ അപ്പുവാലുകളെയും അവർ റബ്ബിലേക്ക് ഉയർത്തുന്നു അള്ളാഹു സുബാനഹുവറ്റാൽ എത്ര മനോഹരമായാൻ സംവിധാനിച്ച് നോക്കൂ ആ മലക്കുകളോട് അള്ളാഹു ചോദിക്കും എങ്ങനെയുണ്ട് എന്റെ അടിമകൾ അവർ പറയും ഞങ്ങൾ അവരടുത്ത് ചെന്നപ്പോ അവര് സലാത്തിലായിരുന്നു നമസ്കാരത്തിലായിരുന്നു ഞങ്ങൾ പോരുമ്പോഴും അവർ നമസ്കാരത്തിലാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കണം അള്ളാഹു ഇത്ര മനോഹരമായി സംവിധാനിച്ച ഈ ഇടം അവിടെയാണ് നമ്മൾ ഇരിക്കുന്നത് അതിനോട് നമുക്ക് ബഹുമാനമുണ്ടാകണം ആദരവുണ്ടാകണം അള്ളാഹുസുബാന വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം അതാണ് അഞ്ചാമതായി ഓർക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രകാശം ഉയർത്തപ്പെടാൻ അള്ളാഹു ഉത്തരവിറക്കിയ സ്ഥലം ഇവിടെയാണ് റബ്ബിന്റെ പ്രകാശമുള്ളത് ഇവിടെ വെളിച്ചമുണ്ട് ആ വെളിച്ചം നമുക്ക് കിട്ടണം സഹോദരങ്ങളെ അത് ഈ സ്ഥലത്തിൻ്റെ മഹത്വമാണ് അതോർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി അതുകൊണ്ട് തന്നെ നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം വൃത്തിയോടും വിശുദ്ധിയോടും കൂടി മാത്രമേ ഈ പ്രദേശത്തേക്ക് വരാം വൃത്തിയും അതുപോലെ വിശുദ്ധിയും ഉണ്ടാകണം നബി അലൈഹി പറഞ്ഞു ഒരാൾ തന്റെ വീട്ടിൽ വെച്ച് ഒതു ചെയ്ത് ശുദ്ധിയായി എന്നിട്ട് അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് അവർ ചെന്നാൽ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കർമ്മം നിർവഹിക്കാൻ ചെന്നാൽ അവന് രണ്ട് സ്റ്റെപ്പുകൾ ഉണ്ടാവില്ലേ ഒരാൾ നടക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവുള്ളൂ ഒരു സ്റ്റെപ്പ് അവന്റെ ഹത്തി തിന്നകളെ മായ്ച്ചു കളയും ഒരു സ്റ്റെപ്പ് നമ്മൾ പൊങ്ങുമ്പോഴോ നമ്മുടെ ദറജ നമ്മുടെ ഗ്രേഡ് അള്ളാഹുവിന്റെ അടുത്ത് ഉയരും സഹോദരങ്ങളെ ഓർക്കണം ഒമ്പതാമതായി ഓർക്കേണ്ടത് ഇവിടെ നമ്മൾ വരേണ്ടത് പൂർണ്ണ സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടിയായിരിക്കും അതാണ് നബി പറഞ്ഞത് നിങ്ങൾ സലാത്തിന് വരുമ്പോൾ നിസ്കരിക്കാൻ വരുമ്പോ സമാധാനത്തിൽ ഇമാമിന്റെ കൂടെ നിസ്കരിച്ചോ എന്തെങ്കിലും ഇമാമിന്റെ കൂടെ കിട്ടാതെ പോയാൽ നഷ്ടപ്പെട്ടാൽ അത് നിങ്ങൾ പൂർത്തീകരിച്ചാൽ അതെപ്പോഴും ഓർക്കേണ്ട എട്ടാമതായി ഓർക്കേണ്ട കാര്യം മസ്ജിദിലേക്ക് വരേണ്ടത് സഹോദരങ്ങളെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചായിരിക്കും ഏറ്റവും നല്ല വസ്ത്രം നല്ല വസ്ത്രം മനോഹരമായ വസ്ത്രം വൃത്തിയുള്ള വസ്ത്രം കാരണം നമ്മുടെ ഉള്ളിലുണ്ടാകണം നമ്മൾ ആരാ അള്ളാഹുവിനെ വിസിറ്റ് ചെയ്യാനാണ് വന്നത് നമ്മൾ ചില ആളുകളെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നല്ല അല്ലേ വെൽ ഡ്രസ്ഡ് ആയി നിൽക്കും എന്താ കാര്യം ആ നമ്മൾ ആരെയാണോ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അവരുടെ മഹത്വമാണ് അള്ളാഹു ഭംഗിയുള്ള വസ്ത്രമാണ് ഭംഗിയുള്ള വസ്ത്രം ധരിച്ചാണ് പള്ളിയിൽ ഇവരെ ഭംഗിയിൽ എവിടെയാ പോകേണ്ടത് ആരുടെ മുമ്പിലാണ് നമ്മുടെ ഭംഗി കാണിക്കേണ്ടത് അല്ലാഹു നിങ്ങൾ ആലോചിച്ച പോയി ഒരുപാട് ആളുകളുണ്ട് അവര് ഈ ബെഡ്റൂം ഡ്രസ്സിലാണ് പള്ളിയിൽ വരും അല്ലെ ബെഡ്റൂമിലുള്ള ഡ്രസ് വെച്ച് പള്ളിയിലേക്ക് വരും പാടില്ല ഒരിക്കലും പാടില്ല പൊതു അതുപോലെ നല്ല സുഗന്ധത്തോടുകൂടി നല്ല സ്മെല്ലുള്ളതായിരിക്കും ചീത്ത സ്മെല്ലുമായി വരുന്നു നമിസല്ലാസ്ലം പറഞ്ഞു നമ്മുടെ അടുത്തൊരാള് ഒരു ബാഡ് സ്മെല്ലായിട്ട് വന്നു നിന്നാൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ അത് മലക്കുകൾക്കും പ്രയാസമുണ്ട് മലക്കുകൾക്കും പ്രയാസമുണ്ട് നല്ല സുഗന്ധമൊക്കെ പൂശിയായിരിക്കും ഓർക്കേണ്ട ഒമ്പതാമത്തെ വിഷയം പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വാക്ക് നമ്മൾ പറയണം എന്നിട്ട് നബിയുടെ പേരിൽ സലാത്ത് പറയണം പള്ളിയുടെ കവാടത്തിൽ നിൽക്കണം എന്നിട്ട് പറയണം പാപം പുറത്തു തരണം പോരാമത്തിന്റെ വീട്ടിലേക്കാ വന്നത് അപ്പൊ എനിക്ക് ആ കാരുണ്യത്തിന്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ഗേറ്റിൽ നിന്ന് കയറേണ്ടത് എല്ലാവരും ശ്രദ്ധിക്കുക പത്താമത്തെ കാര്യം ഇവിടെ വന്നാൽ ഒരഭിവാദ്യം ചെയ്യാതെ ഇരിക്കരുത് പള്ളിയിൽ എപ്പോ വന്നാലും എല്ലാവരും ശ്രദ്ധിക്കണം പ്രധാനമാണ് പതിനൊന്നാമത്തെ കാര്യം സഹോദരങ്ങളെ പള്ളിയുടെ ഭംഗിയും വൃത്തിയുമൊക്കെ എല്ലാവരും കാത്തു സൂക്ഷിക്കണം ഇവിടെ വൃത്തിയാക്കുന്നവനും ശുദ്ധിയാക്കുന്നതിനൊക്കെ മഹാനാണ് മഹതിയാണ് നബി സല്ലൈവല്ലയുടെ ജീവിതത്തിൽ കേട്ട ഒരു സംഭവമായിരിക്കും ഒരു സ്ത്രീ നബിയുടെ പള്ളി അടിച്ചു വരുന്ന ഒരു സ്ത്രീ ഒരു ദിവസം കാണാനല്ല നബി അന്വേഷിച്ചു അവരെവിടെയാ സഹാബത്ത് പറഞ്ഞു അവർ മരിച്ചുപോയി എന്ത് എന്നെ അറിയിക്കാൻ ഒന്നാണ് നബിയുടെ ചോദിക്കും എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല അതിൽ നിസ്സാരമായ കാര്യം ചെറിയൊരാള് എന്നാണ് അവർ വിചാരിച്ചത് പക്ഷേ നബിസല്ലാൻ വസ്ലമൊക്കെ അത് ഇഷ്ടമായില്ല നബി അവരുടെ ഖബർ അന്വേഷിച്ചു എന്നിട്ട് സല്ല അലൈഹ അവരുടെ കബറിന്റെ അടുത്ത് നിന്ന് എന്ന് നിസ്വല്ലി നമസ്കരിച്ചു അത് ഈ പള്ളി വൃത്തിയാക്കുന്നതിന്റെ മഹത്വമാണ് വൃത്തിയാക്കുന്നവന്റെ മഹത്വമാണ് ആണായാലും പണ്ണായാലും അതുപോലെ ശബ്ദങ്ങളെ പന്ത്രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് പള്ളിയിലുള്ള സംസാരവും ശബ്ദവും ഒക്കെ അനാവശ്യമായി അനാവശ്യമായ ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുന്ന കേന്ദ്രമായിരുന്നു പള്ളി നോക്കൂ ഖുർആാനുറക്കെ ഓടിയ ഒരാൾ النبي صلى الله عليه وسلم هناك من أَلَا إِنَّ كُلَّكُمْ كلكم رَبَّهُ فَلَا يُؤْذِيَنَّ يؤذين بعضكم وَلَا يَرْفَعْ يرفع عَلَى على فِي في <applause> قرآن قرآن يكون هناك ما يكون هناك يا يكون من يكون അലൈഹി നബിസ്വല്ല പള്ളിയെക്കുറിച്ച് പറഞ്ഞത് ഈ പള്ളി അതിനു വേണ്ടിയുള്ളതാ വിള സ്വലാത്തിന് വേണ്ടിയുള്ളതാത്തിൽ പക്ഷെ അതുപോലും ശബ്ദം വല്ലാണ്ട് ഉയരരുത് അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ കാലത്ത് ഒരാൾ പള്ളിയിൽ ഭയങ്കര ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചോളൂ അതിരി അതിന അച്ഛതിരി അതിനാൻ ഇനിയിപ്പോൾ എവിടെയെന്ന് എനിക്കറിയും ശബ്ദം ഉയരരുത് അനാവശ്യമായ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പറയുന്ന സമയം അതോടൊപ്പം ശബ്ദിക്കേണ്ടത് ഏറ്റവും പ്രധാനമായത് ഇവിടെയുള്ള സമയം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം പള്ളിയിലെത്തിയത് മുതലുള്ള ആ സമയം പരമാവധി ഉപയോഗിക്കണം പരമാവധി ഉപയോഗിക്കണം പരമാവധി വിഖറിലും ജസ്ബീഹിലും ആണ് പള്ളിയിൽ വന്ന ആളുകൾ മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോണുമായിട്ട് പള്ളിയിൽ ഉപയോഗിക്കാം വിക്കറിന് ഉപയോഗിക്കാം അല്ലാതെ അവിടെ ഒന്നും ഇങ്ങനെ മൊബൈൽ ഫോൺ വാട്സപ്പ് നോക്കുക ഫേസ്ബുക്ക് നോക്കുക പാടില്ല ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം പള്ളിയിൽ നിന്ന് പോകാൻ ചില ആളുകൾക്ക് ധൃതിയാണ് ശ്രദ്ധിക്കണം പള്ളിയിൽ നിന്ന് പോകാനല്ല ധൃതി വേണ്ട വരാനാണ് കാരണം അള്ളഹുലം പറഞ്ഞു നിങ്ങൾ നിസ്കരിച്ചിരിക്കണം മുസല്ലൽ നിസ്കരിച്ച സ്ഥലം ആ സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്തോളം നിങ്ങൾക്ക് വേണ്ടി മലക്കുകൾ നമ്മുടെ ബുധു നഷ്ടപ്പെടാത്ത സമയത്തോളം എന്താ പ്രാർത്ഥന അള്ളാഹു ആരാ പ്രാർത്ഥിക്കണം അള്ളാഹുന്റെ മലക്കുകൾ പ്രാർത്ഥിക്കണം ഈ മനുഷ്യന് പുറത്തു കൊടുക്കണമേ ഈ മനുഷ്യന് കാര്യം ചെയ്യണം സഹോദരങ്ങളെ മനോഹരമായ ഒരു സംവിധാനമാണ് അള്ളാഹുസ്മനെ നമുക്ക് ഒരുക്കിത്ത ഉപയോഗപ്പെടുത്താം മസ്ജിദുകളുടെ മഹത്വം നമ്മൾ ഉൾക്കൊള്ളണം അള്ളാഹു അത്തരത്തിലുള്ള സൗഭാഗ്യവന്മാരിൽ നിങ്ങൾ ഉൾക്കൊടുത്തു മാറാകട്ടെ ആലമീൻ جعل المساجد رياضا للعابدين ورياضا للمصلين والصلاة والسلام على سيدنا ونبينا محمد خاتم النبيين وعلى آله وصحبه والتابعين سهودرين علي وليا عيطا بشيشة فليا نام بهمان التوري عادر വളരെ പ്രധാനമാണ് യൗമുൽ യൗമൻ മുബാറക് ചുമറകർക്കത്താക്കപ്പെട്ട ദിവസം അന്ന് നമ്മൾ പള്ളിയിലേൽക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് അഹത്ത വഴിക്ക് ഒരു നമ്മൾ നടന്നു വരുമ്പോൾ വഴിയിൽ നമ്മൾ ചെയ്യേണ്ട കുറെ ബാധ്യതകളുണ്ട് അതെല്ലാവരും നിർവഹിക്കണം കാണുന്നവരോട് സ്ഥലാം പറയണം സ്ഥലം പറഞ്ഞാൽ മടക്കണം അങ്ങനെ പലതുമുണ്ട് ശ്രദ്ധിക്കണം രണ്ടാമത്തേത് نصف سياراتنا في المواقف لها വണ്ടിയിലൊക്കെ വരുന്നവരെ ശ്രദ്ധിക്കുക നല്ല അതിൻ്റെ പ്രോപ്പർ പാർക്കിങ്ങിലായിരിക്കണം പാർക്ക് ചെയ്ത് എവിടെയെങ്കിലും നിർത്തി പോകരുത് അത് വളരെ ശ്രദ്ധിക്കുക മൂന്നാമത്തെ കാര്യം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രയാസമുണ്ടാക്കരുത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു കുടിശ്ശായ രീതിയിൽ പള്ളിയിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിലൊക്കെ വണ്ടി എടുത്തിടുന്ന ആളുകളെ നാം കണ്ടിട്ടുണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ് ഷൂ വയ്ക്കാൻ ചെരുപ്പ് വെക്കാനൊക്കെ സ്ഥലമുണ്ട് ഷൂ റാക്കുകളുണ്ട് അവിടെ ഇരിക്കണം ചെരുപ്പ് വെക്കണം എവിടെയെങ്കിലും അലസമായി ഇതൊക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ ഇത് മെസ്സാജിദ് പള്ളിയിലേക്ക് വന്നാൽ നേരെ അവിടെയും ഇരിക്കും വളരെ കൃത്യമായിട്ടായിരിക്കണം പിന്നെ ഇരിക്കേണ്ടത് എവിടെയാണ് നമ്മൾ കേറി കേൾക്കുവരുമ്പം ഏത് സഫാണോ പൂർത്തിയായത് അവിടെ ഇരിക്കണം ഏത് സഫാണോ പൂർത്തിയായത് അവിടെ ഇരിക്കണം എന്ത് പാടില്ല നബി നബീസം പറഞ്ഞു കാല നബീല്ലാം ജനങ്ങളിങ്ങനെ കടന്നു വരുന്നില്ല ആളുകളെ തിരക്കി ഇങ്ങനെ വരിക അദ്ദേഹത്തോട് അങ്ങനെ വന്ന ഒരാളോട് നബി പറഞ്ഞു ഇരിക്കടാ നീ ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചാണ് അവിടെ കടന്നു വന്നത് പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയിൽ എല്ലാവരും ശ്രദ്ധിക്കണം മുമ്പിലിരിക്കുന്നവരൊക്കെ മുമ്പിലേക്ക് ഇങ്ങനെ കേറിയിരിക്കണം കാരണം പിന്നിൽ ഒരുപാട് ആളുകൾ പുറത്തേക്ക് നിൽക്കുകയാണ് നമുക്കറിയപ്പെടാത്ത പ്രയാസം വേണ്ടത് അതുകൊണ്ടത് എല്ലാവരും ശ്രദ്ധിക്കും അതുപോലെ പള്ളിയിലേക്ക് വന്നാൽ ഇമാം ഇമാമിന്റെ ഹുത്തുബ ശ്രദ്ധിച്ച് കേൾക്കും നിങ്ങൾ ആലോചിച്ചോക്കും നമ്മളിവിടെ മലയാളത്തിലും എന്നിട്ട് പോലും മലയാളം മനസ്സിലാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കേണ്ടേ അവർ പോലും ഹുത്തബ ശ്രദ്ധിക്കണത് കണ്ട നമുക്ക് അത്ഭുതം അപ്പോൾ ഇൻസാട്ട് വേണം ഹൊത്തുബൈ വളരെ പ്രാധാന്യത്തോടുകൂടി ഹുത്തുബ കേൾക്കണം എന്തിനാ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു ആഴ്ച ജീവിക്കാനുള്ള ഇന്ധനമാണ് ഹുത്ബം അതെല്ലാം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ സംസാരിക്കാൻ പാടില്ല പുത്തുബന്റെ ഇടയിൽ ഒരു വർത്താനവും പാടില്ല ഒരു ചിന്തയും പാടില്ല ആരോടും മനസ്സിനോട് പോലും സംസാരിക്കും നബിസ്ലം പറഞ്ഞ വാചകം ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവന്റെ ജുമാ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അതുപോലെ കുട്ടികളെയുമായി വരുന്ന ആളുകൾ ശ്രദ്ധിക്കും ഒരുപാട് ആളുകൾ കുട്ടികളെയുമായി വരും നല്ലതാണ് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ നല്ലത് പക്ഷെ അവർക്ക് പള്ളിയുടെ അദപുകൾ പള്ളിയുടെ മര്യാദകൾ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും കുട്ടികൾ അതിനാണ് കൊണ്ടുവരുന്നത് അവരുടെ വ്യക്തിത്വം ഉയർത്താൻ വേണ്ടിയാണ് കൊണ്ടുവരുന്നത് നല്ല കുട്ടി കുട്ടികളെ കയറൂരിപെടുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകണം അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് പള്ളിയുടെ വാഷ്റൂമുകൾ പരിസരങ്ങൾ ഇതൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം നോക്കൂ ഈ രാജ്യം യു എ ഇ നമുക്കറിയാം യു എ ഇയെക്കുറിച്ച് ഈ രാജ്യം എത്ര മനോഹരമായാണ് പള്ളികളുണ്ട് നല്ല ബ്യൂട്ടിഫുൾ മസ്ജിദുകളൊക്കെ എത്ര വൃത്തിയിലാണ് അത് കൊണ്ടു നടക്കുന്നത് ഒരു എന്തെങ്കിലും ഒരു ഉപയോഗിച്ച പള്ളിയുടെ വിഷയത്തിൽ യു എ ഗവൺമെന്റ് വരുത്തുന്നില്ല അതിമനോഹരമായാണ് അതുകൊണ്ട് നമ്മൾ അത് ശ്രദ്ധിക്കണം ഇത് നമുക്കൊരു പാഠമാണ് പള്ളി വൃത്തിയായി സൂക്ഷിക്കാൻ പള്ളിക്ക് വേണ്ടി ചെലവഴിക്കാൻ നമുക്ക് നമ്മുടെ ജാരിയായ സടക്കുകളിൽ നിന്ന് പള്ളികൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയണം പള്ളി നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കും പള്ളിയുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ കഴിയും ഇങ്ങനെ പള്ളിയുടെ ആടുകളാകണം പള്ളിയുടെ ആളുകളാകണം പള്ളി നമ്മുടെ കേന്ദ്രമാകണം സ്ഥലമാകണം അള്ളാഹു അങ്ങനെയുള്ള നല്ല മനുഷ്യരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ وسائر الصحابة الأكرمين اللهم هذه أيام شعبان قد أطلت ونفحات رمضان قد أقبلت اللهم بلغنا شهر رمضان اللهم بلغنا شهر رمضان اللهم بلغنا شهر رمضان اللهم اجعلنا من أهل المساجد يا رب العالمين اللهم اكتب لنا في رمضان الرحمة والرضوان، اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار، واجزها على رعايتها للمساجد من عميم عطائك وعظيم إحسانك، واشمل بفضلك كل من أسهم في بناء مسجد لك أو عمره بعبادتك يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وحكام الإمارات وأولياء عهودهم لكل خير اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوب والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين اللهم ارحم شهداء الوطن الذين انتقلوا بالأمس القريب إلى جبال رب البلية وادخلهم الجنة مع المتقين واجز أهليهم جزاء الصابرين يا أكرم الأكرمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات انك مجيب الدعوات يا قاضي الحاجات ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار صلى الله وسلم على سيدنا محمد وعلى اله وصحبه اجمعين والحمد لله رب العالمين